പ്രിയമുള്ളവരെ, എല്ലാവർക്കും Making Better Happiness ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഉരുളൻ തണ്ണി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഉരുളൻ തണ്ണി എന്ന് പറയുന്ന സ്ഥലത്താണ് വലിയൊരു വെള്ളച്ചാട്ടം ഉള്ളത്. നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് ഞങ്ങളവിടെ എല്ലാം പോയി കുളിച്ച് ഒരു 2 മണിക്കൂറോളം വെള്ളത്തിൽ കിടന്ന് കുളിച്ച് നല്ല നല്ല എഫക്റ്റാണ്. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉയരത്തിൽ നിന്ന് വരുന്ന വെള്ളം വന്ന് തെറിച്ച് വീഴുകയാണ്. ഒരു അപൂർവമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അധികം ആൾക്കാരൊന്നും വരാത്തതുകൊണ്ട് തന്നെ ഇതൊരു പ്രകൃതി രമണീയമെന്ന് പറയാം, അല്ലെങ്കിൽ എന്താ പറയുക, സൈലൻ്റ് ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം. ഈ കാണുന്ന ഏരിയ മുഴുവൻ ഈ ഭയങ്കര രസകരമായിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവിടെ താമസിക്കുന്നവരുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നെ കൃഷി, പൈനാപ്പിളിന്റെ കൃഷിയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ മത്സ്യകൃഷിയുണ്ട്. പിന്നെ കുറച്ച് വാഴത്തോട്ടം, റബ്ബർ, അങ്ങനെ വളരെ കുറച്ച് വീട്ടുകാരാണ് ഇവിടെ താമസിക്കുന്നതുള്ളത്. പിന്നെ ഇങ്ങോട്ട് കടന്നു വരണമെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റിന്റെ അനുവാദം മേടിക്കാതെ വരാൻ പറ്റില്ല. അപ്പോൾ ഫോറസ്റ്റിൽ നിന്ന് അനുവാദം കിട്ടിയിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവർ കേസ് ചാർജ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക ഒരു സ്ഥലമാണ്. കുട്ടമ്പുഴയിൽ നിന്ന് ഉരുളൻതണ്ണിയിലേക്ക് വരണം. ഉരുളൻതണ്ണി വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉള്ളിലേക്ക് കയറാനുണ്ട്. കാട്ടിലൂടെ കയറി പോകുമ്പോഴാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. അവിടെ ആനത്താരൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആന വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വൈകുന്നേരം 6 മണിക്ക് മുമ്പ് തിരിച്ചു പോകണം. തിരിച്ചു പോയില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഞങ്ങൾ പോകുമ്പോൾ ആനപ്പിണ്ടമൊക്കെ ഇടയ്ക്ക് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ രസകരമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു വെള്ളച്ചാട്ടമാണിത്. ഞാൻ പല വെള്ളച്ചാട്ടങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഇത് വളരെ നല്ലൊരു രസകരമായിട്ട് തോന്നി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു ദിവസം നേരുന്നു. Thank you, thank you very much.